സന്ദീപ് വാര്യർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, എൻ്റെ സ്വത്ത് RSSന് തന്നെ അല്ലേ?
എന്താണ്? ഓ, അതെ.
അതെന്തായിരുന്നു നീതു? അത് എന്താണ് സന്ദീപ് വാര്യർ ഉദ്ദേശിക്കുന്നത് അതുകൊണ്ട്?
കാര്യാലയം നിർമ്മിക്കാൻ തറവാട് വക ഭൂമി RSSന് തന്നെ വിട്ടു നൽകുമെന്ന് BJPയിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ച സന്ദീപ് വാര്യർ.
ഓഹോ ഹോ.
RSS ശാഖ നടത്താനല്ല, ഓഫീസ് നിർമ്മിക്കാനാണ് ഭൂമി നൽകുന്നത്. കോൺഗ്രസുമായി ആലോചിച്ച് തുടർ നടപടി തീരുമാനിക്കുമെന്നും സന്ദീപ് വാര്യർ കൊച്ചിയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. BJP വിട്ട് കോൺഗ്രസിൽ ചേർന്നെങ്കിലും നേരത്തെ RSSന് നൽകിയ വാക്ക് മാറ്റില്ല. വളരെ മുമ്പ് നൽകിയ വാഗ്ദാനമാണ്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ ഭൂമിയിൽ കാര്യാലയം നിർമ്മിക്കാൻ RSSനായിട്ടില്ല. ഇനിയും ഒരു വർഷം കൂടി നൽകും. അതിനുള്ളിൽ അവർക്ക് ഭൂമി ഏറ്റെടുത്ത് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. RSS ആവശ്യപ്പെടുന്ന എവിടെ വേണമെങ്കിലും ഒപ്പിടാൻ തയ്യാറാണ്. അമ്മയ്ക്ക് അവകാശം കിട്ടിയ ഭൂമിയാണത്. അമ്മ രോഗബാധിതയായി കിടക്കുന്ന സമയത്തായതിനാൽ RSSന് രേഖകളൊന്നും നൽകാൻ കഴിഞ്ഞില്ല. അമ്മ മരിച്ച ശേഷം ഞാനാണ് ആ സ്വത്തെല്ലാം കൈകാര്യം ചെയ്യുന്നത്. BJPയിൽ പ്രവർത്തിച്ചിരുന്ന കാലത്തെ നിലപാടുകളെല്ലാം കോൺഗ്രസിൽ ചേർന്നതോടെ മാറി. മുൻ നിലപാടുകൾ പറഞ്ഞ് ആക്ഷേപിക്കുന്നത് കൊണ്ട് കാര്യമില്ല.
സന്ദീപ് വാര്യർ അപ്പോൾ ഓരോ കാര്യങ്ങളും ഓരോ ദിവസം തുറന്നു പറയുകയാണ്, ചില കാര്യങ്ങൾ മാറ്റുകയാണ്.
അതെ. ഉം.
ഇതുവരെ മോദിയെയും അതുപോലെ അമിത്ഷായെയും യോഗി ആദിത്യനാഥിനെയും അല്ലേ, അങ്ങനെ ഒരുപാട് BJPയുടെ തലവന്മാരെയൊക്കെ പൊക്കി പിടിച്ചിരുന്ന സന്ദീപ് വാര്യർ ഇന്നവരെ
ഉം. സന്ദീപ് വാര്യർ അത് കിട്ടും. അതെ,
താഴ്ത്തിക്കെട്ടിയുള്ള നിലപാടുകളാണ് സ്വീകരിക്കുന്നത് എന്നുള്ളത് രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുകയാണ്.
സ്വീകരിച്ചിരിക്കുന്നത്. ഉം.
അതാണ് ഇന്നലെ വരെ ഇന്ന് മുതൽ എന്നൊക്കെ പറയുന്ന പോലെ, ഇന്നലെ വരെ അത്, ഇന്ന് മുതൽ ഇത് എന്ന് പറയുന്നത് പോലെ.
അതെ അതെ. ഈ ബൈ ഇലക്ഷന്റെ ഇത് വന്നേ പിന്നാണ് കുറേ ചർച്ചകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്ന.
അതെ,
ആദ്യം തന്നെ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചാണ്ടി ഉമ്മൻ പ്രവർത്തിച്ചത്, പിന്നെ സരിൻ മാറിയത്, അവര് പിന്നെ
മാറിയത് സന്ദീപ് കറക്റ്റ് ടൈമിങ് എടുത്തിട്ടാണ് ഇവരെല്ലാവരും കരുതിയിരിക്കുന്നത്. അതാണ് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ.
അതെ. ഉം.
സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കണം, ഇതാണ് രാഷ്ട്രീയം. ടൈമിങ് ജീവിതത്തിൽ എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് രാഷ്ട്രീയം നോക്കിയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ചില മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ഈ ഒരു സാഹചര്യത്തിൽ വേണമായിരുന്നു സന്ദീപ് വാര്യർക്കുള്ള ഈ കൂറുമാറ്റം എന്ന്.
അതെ. ഉം.
ശരിക്കും ഈ ഒരു സാഹചര്യത്തെക്കാൾ വലിയൊരു സാഹചര്യം എപ്പോഴാ അല്ലേ?
അതെ, അത് തന്നെ.
കാരണം ഒരു എലക്ഷനെ മുന്നിൽ കണ്ട് നിൽക്കുന്നു മുന്നണികൾ.
ഉം.
ആ സമയത്ത് BJP Sandeep വാര്യരെ തഴയുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ആ എലക്ഷൻ സമയത്ത് മുന്നോട്ട് വന്ന് പറഞ്ഞ് ആ പാർട്ടി മാറുന്നതിലും വലിയൊരു പബ്ലിസിറ്റി ഒന്നും എലക്ഷൻ ഇല്ലാത്ത സമയത്ത് കിട്ടാൻ പോകുന്നില്ല.
അതെ, എലക്ഷൻ ആവുമ്പോഴാണല്ലോ നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കും.
എലക്ഷൻ ഇല്ലെങ്കിൽ എന്താ കൂടുതൽ ചർച്ച ചെയ്യുന്ന ആ രാഷ്ട്രീയത്തിലേക്ക് കൂടുതൽ ആളുകളുടെ ഫോക്കസും വരുന്നത്, അതുപോലെ ഒരു സ്ഥാനാർത്ഥിയുടെ വാല്യൂ മനസ്സിലാക്കുന്നത്, ആ ആളുകൾക്കുള്ള ജനപിന്തുണ മനസ്സിലാക്കുന്നത്
ഉം. അതെ, എന്തുകൊണ്ട് അയാൾ മാറി എന്നെങ്കിലും നമ്മളൊന്ന് ചോദിക്കുമല്ലോ.
ചോദിക്കും. അത് മാത്രമല്ല വോട്ടർമാരെ സ്വാധീനിക്കും.
സ്വാധീനിക്കും. അതെ.
കാരണം അവിടെ ഒരു വിധിയെഴുത്തുണ്ടാവുക.
ആ,
ഒരു 1000 പേരെങ്കിൽ 1000 പേര് ജസ്റ്റ് ഒന്ന് മാറിക്കഴിഞ്ഞാൽ അതൊരു വലിയ ഡിഫറൻസ് ഉണ്ടാക്കുക.
അത് തന്നെ. കാരണം ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ആൾക്കാർ ചിലപ്പോ പാർട്ടി മാറിയപ്പോ മാറ്റി കുത്താനും സാധ്യത
അതാണ് പോയിന്റ്. അതല്ലാതെ ഇലക്ഷൻ സമയത്തല്ലാതെ ഇങ്ങനെ ഒരു BJPക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ചുമ്മാ ഒരു വാർത്ത പോലെ പോകും, ഒരിക്കലും ബ്രേക്കിംഗ് ന്യൂസ് ആവില്ല.
അതെ.
ബ്രേക്കിംഗ് ന്യൂസ് ആവണമെങ്കിൽ ദേ ഈ കളി തന്നെ കളിക്കണം.
ഉം.
ഇപ്പൊ ചാണ്ടിയുമ്മൻ കളിക്കുന്ന കളി, സന്ദീപ് വാര്യർ കളിക്കുന്ന കളി, ആ കളി തന്നെ കളിക്കണം, സരിൻ കളിക്കുന്ന കളി, ഇത് തന്നെ കളിക്കണം.
അതെ.
അതുകൊണ്ട് ഇതാണ് രാഷ്ട്രീയം, ഇതാണ് രാഷ്ട്രീയ കളി. അത് നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, ഇപ്പൊ സന്ദീപ് വാര്യർ എന്തായാലും RSSുമായിട്ടുള്ള ബന്ധം പ്രത്യക്ഷമായി വിട്ടെങ്കിലും പരോക്ഷമായി എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ടെന്നുള്ള സൂചനയാണ് നൽകുന്നത്.
അതെ. ഉം.
പക്ഷേ അതിലും അദ്ദേഹം വിശദീകരണം നൽകും. കാരണം അദ്ദേഹം എപ്പോൾ പോയാലും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഒരു 10-20 മാധ്യമ പ്രവർത്തകരാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ബ്രാൻഡ് വാല്യൂ ഭയങ്കരമായിട്ട് കൂടി.
ഉം.
സന്ദീപ് വാര്യർ എന്നുള്ളതൊരു ബ്രാൻഡ് വാല്യൂ ആയി മാറി, ബ്രേക്കിംഗ് ന്യൂസ് ആയി മാറി.
അതെ.
എല്ലാ ചാനലുകളും, പ്രമുഖ 24 അടക്കമുള്ള എല്ലാ ചാനലുകളും അദ്ദേഹത്തിൻ്റെ പിന്നാലെയാണെന്നും പറയാം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആരോപണങ്ങളോ അല്ലെങ്കിൽ സത്യങ്ങളോ ആയിരിക്കാം. ഇതെല്ലാം ചോദ്യം ചെയ്യാൻ മാധ്യമപ്രവർത്തകർ ഒരു പട തന്നെ സന്ദീപ് വാര്യരെ ഫോളോ ചെയ്യുന്നുണ്ട്.
ഫോളോ ചെയ്യുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ കാറിനുള്ളിലിരുന്നു അല്ലാതെയൊക്കെ ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്.
പക്ഷെ അതിന് അദ്ദേഹം തിരിച്ച് മറുപടി പറയുന്നുമുണ്ട്.
അല്ല, വ്യക്തമായ മറുപടികളാണ് പലപ്പോഴും സന്ദീപ് വാര്യർ തരുന്നത്.
ഉം.
എന്തുകൊണ്ട് സന്ദീപ് വാര്യരുടെ പോസ്റ്റുകൾ മുൻകാലങ്ങളിൽ കോൺഗ്രസിനെതിരെയും കമ്മ്യൂണിസ്റ്റിനെതിരെ ഇട്ട പോസ്റ്റുകൾ എന്തുകൊണ്ട് നീക്കം ചെയ്യുന്നില്ല എന്നൊരു ചോദ്യം കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു.
അതെ. ഉം.
അപ്പോൾ കൂടി അദ്ദേഹം പറഞ്ഞ ഞാനത് നീക്കം ചെയ്യുന്നില്ല, സരിൻ മുഖ്യമന്ത്രിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് സരിൻ നീക്കം ചെയ്തോ എന്നാണ് സന്ദീപ് വാര്യർ ചോദിക്കുന്നത്.
ഉം.
അതെൻ്റെ പാസ്റ്റാണ്, ഞാൻ അങ്ങനെ ഒരാളായിരുന്നു എന്നെങ്കിലും മനസ്സിലാക്കാനായിട്ട് അതവിടെ ഇരിക്കട്ടെ, ഞാൻ മാറിയെന്നാ പറയുന്നത്.
അതെ. ആ.
അതെൻ്റെ ഇപ്പം ഈ കാണുന്നത് എൻ്റെ മാറ്റമാണ്, ഒരു എവല്യൂഷൻ പോലെയാണെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉം.
അതുകൊണ്ട് ഞാൻ
അല്ല, നമ്മൾ ചെയ്ത കാര്യങ്ങൾ അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതവിടെ കിടന്നെന്നും പറഞ്ഞൊന്നും സംഭവിക്കില്ല.
അതെ
നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് പാർട്ടി മാറി എന്നും പറഞ്ഞ് നമ്മളത് പണ്ട് പറഞ്ഞ കാര്യങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളയുക, അല്ലെങ്കിൽ ഞാനങ്ങനെ പറഞ്ഞില്ല എന്ന് പറയേണ്ട ആവശ്യകത ഇല്ലല്ലോ.
പാർട്ടി മാറി ആവശ്യമില്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ആ ഒരു സമയത്തെ രാഷ്ട്രീയം, ഞാൻ പ്രതിനിധീകരിക്കുന്ന പാർട്ടി, ആ പാർട്ടിയുടെ നിലപാടുകളൊക്കെ അനുസരിച്ചുള്ള നിലപാടുകളാണ് ഞാൻ സ്വീകരിച്ചത്. അതുകൊണ്ട് അത്രത്തോളം അദ്ദേഹം ആ BJP എന്നുള്ള പാർട്ടിയിൽ അടിയുറച്ച് വിശ്വസ്തനായിരുന്നു.
അതെ,
അതിനർത്ഥം ഇപ്പം ഏത് പാർട്ടിയിലാണോ ആ പാർട്ടിയോടും ഇതുപോലെ അദ്ദേഹം വിശ്വസ്തനായിരിക്കും എന്നാണ്.
വിശ്വസനായിരിക്കും.
അപ്പോൾ ആ പാർട്ടിയുടെ നിലപാട്, പൊളിറ്റിക്സും മതേതരത്വമൊക്കെ വെച്ചിട്ടുള്ള നിലപാടുകളും പോസ്റ്റുകളും ആയിരിക്കും ഇനി വരാൻ പോകുന്നത്.
അപ്പൊ അത് തന്നെ.
അപ്പോൾ ആ ഒരു ഡിഫറൻസ് ആളുകൾക്ക് വേർതിരിച്ചറിയാം. അപ്പോൾ ആളുകൾക്ക് മാറാം, അതാണ് സംഭവം.
അതെ, മാറാം.
ആളുകൾക്ക് മാറാം എന്ത് വന്നാലും. അപ്പോൾ ആ ഒരു സൂചന നൽകുന്നത്. എന്തായാലും RSS കുറച്ച് ദിവസം മുമ്പ് തന്നെ RSSലെ ചില ആളുകൾ പരസ്യമായിട്ട് സന്ദീപ് വാര്യറിനെ വെല്ലുവിളിച്ചിരുന്നു. ആ ഗണവേഷം എന്ന് പറഞ്ഞൊരു വേഷമുണ്ടല്ലോ അവർക്ക്, കണ്ടിട്ടില്ലേ ഒരു വേഷം, ഗണവേഷം നീ പബ്ലിക്കായിട്ട് അഴിക്കാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചിരുന്നു.
ഉം. ഉം.
അതിന് മറുപടി കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് ഇപ്പോഴും പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആ ഒരു ചോദ്യം മാത്രം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി കണ്ടു. അപ്പോൾ RSS എന്ന് പറഞ്ഞൊരു പവർഫുള്ളായിട്ടുള്ളൊരു സംഘടനയാണ്. BJP എന്നുള്ള സംഘടനയുടെ ഒരു പോഷക സംഘടന എന്ന് പോലും വിളിക്കാൻ പറ്റില്ല. BJPയുടെ ഒരു ബാക്കപ്പായിട്ട് അത്രയും സ്ട്രോങ് ആയിട്ട് പിന്തുണ കൊടുക്കുന്നതാണ് RSS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
അപ്പോൾ RSSൻ്റെ ഒരു പവർ വേറെ തന്നെയാണ്.
അതെ.
അപ്പോൾ ആ പവറിലുള്ള RSS ആണ് പറയുന്നത്, ധൈര്യമുണ്ടെങ്കിൽ ഗണവേഷം അഴിക്കാൻ സാധിക്കുമോ പബ്ലിക്കായിട്ട് എന്ന്, എന്നിട്ട് അതിനൊരു റിസൈൻ പോലെ ചെയ് എന്നുള്ള രീതിയിലാണ് അവരുടെ പ്രതികരണം. അതിന് പക്ഷെ അദ്ദേഹം പബ്ലിക്കായിട്ട് അത് ചെയ്യും എന്നുള്ളതൊന്നും റെസ്പോണ്ടൊന്നും ചെയ്തിട്ടില്ല.
റെസ്പോണ്ട് ചെയ്തിട്ടില്ല.
പക്ഷെ തൻ്റെ സ്വത്തുക്കൾ, അതായത് തൻ്റെ കുടുംബ
സ്വത്ത്, അമ്മയുടെ പേരിൽ കിടക്കുന്ന ആ സ്വത്ത് RSSന് തന്നെ കൊടുക്കും.
സ്വത്ത് RSSന് കൊടുക്കും.
അപ്പൊ നേരത്തെ പറഞ്ഞതാണ്.
നേരത്തെ പറഞ്ഞൊരു വാക്കാണ്, നമുക്കതൊരിക്കലും എന്താ ഈ വീണ്ടും അധികം ബന്ധം പുലർത്തുമെന്ന് പറയാൻ പറ്റില്ല. ചില വാക്കുകളെ ചില മനുഷ്യർ കൊടുക്കുന്ന ഒരു പ്രാധാന്യമുണ്ട് അല്ലേ?
അതെ, ചില മനുഷ്യർ മാത്രം.
ചില മനുഷ്യർ വാക്കിന് കൊടുക്കുന്ന പ്രാധാന്യം. അപ്പോൾ ആ വാക്കിന് കൊടുക്കുന്ന പ്രാധാന്യം ഇപ്പം ഞാൻ പാർട്ടി മാറിയാലും ഞാൻ കൊടുത്ത ആ ഒരു വാക്ക് പാലിക്കും അതെ എന്നുള്ള രീതിയിൽ പിക്ചറൈസ് ചെയ്യാം.
അതെ, അദ്ദേഹം ആ വാക്ക് പാലിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്.
പക്ഷെ ദേശാഭിമാനി ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞാലല്ലേ ഒരു രസമുള്ളൂ അല്ലേ? അപ്പോൾ എന്തായാലും എൻ്റെ സ്വത്ത് RSSന് തന്നെ എന്ന തലക്കെട്ടോടുകൂടി സന്ദീപ് വാര്യർ പറഞ്ഞ കാര്യത്തെ എഴുതിയിരിക്കുകയാണ് ദേശാഭിമാനി.